Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം, ഭയങ്കര ഒരു ആഗ്രഹം സാധിച്ചു. ഞാനിപ്പോൾ guruvayur ആണ് ഉള്ളത്. guruvayur ഭഗവാനെയൊക്കെ കണ്ട് ദർശനമൊക്കെ നടത്തിയിട്ട് ഞാനിപ്പം കിഴക്കേ നടയിലാണുള്ളത്. അവിടുന്ന് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയ സമയത്ത് നല്ലത് സരോവരം ഹാൻഡ് ക്രാഫ്റ്റ് എന്നും പറഞ്ഞ് നല്ല അടിപൊളി ഒരു ഷോപ്പ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അതിൽ കയറി ഒരു കൃഷ്ണ വിഗ്രഹമൊക്കെ മേടിച്ചു. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ ഒന്ന് അതൊന്ന് എടുത്ത് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ ഇങ്ങനെ വിഗ്രഹങ്ങളാണ് കേട്ടോ. നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ ഏത് എടുക്കണം എന്ന് നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ തോന്നും, അത്രയും ഭംഗിയുള്ളതാണ്. പിന്നെ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി എടുത്താൽ മതി. അതാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കൃഷ്ണ വിഗ്രഹമാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വലിയൊരു വിഗ്രഹങ്ങളാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങളുണ്ട്. കൃഷ്ണൻ്റെയാണ് കൂടുതലായിട്ടുള്ളത്. കൃഷ്ണന്, രാധ, അതേപോലെ ഗുരുവായൂരപ്പൻ്റെതുണ്ട്, ശിവൻ്റെതുണ്ട്, അയ്യപ്പൻ്റെതുണ്ട്. അങ്ങനെ അത്യാവശ്യം എല്ലാ ദൈവങ്ങളുടെയും വിഗ്രഹങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള വിഗ്രഹങ്ങളാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അത് കയറാതിരിക്കാനായിട്ട് തോന്നിയില്ല. ഞാൻ പിന്നെ അവർക്ക് പെർമിഷനൊക്കെ ചോദിച്ചിട്ട് ഞാൻ വീഡിയോ അങ്ങനെ കവർ ചെയ്യാനിവിടെ വേണ്ടിയിട്ടാണ് ഞാൻ കയറിയത്. ഞാൻ അതിനകത്ത് എടുത്തിട്ടുള്ള കൃഷ്ണ വിഗ്രഹം ഏതാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ 14,000 റേഞ്ചിലൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇപ്പോൾ താഴെ കണ്ട ആ വലിയ കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ. ഇത് അത്രയൊന്നുമില്ല. ഇത് ഇതേപോലെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ളതാണ്. ഇതിൻ്റെ കാര്യമാണ്. ആ ബ്ലൂ കൃഷ്ണന് 7,000 ഞാൻ ചോദിച്ചു. പിന്നെ ഒരു പിങ്ക് അതിൻ്റെ തൊട്ടടുത്ത് ഇരിപ്പുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. അതിന് ഇതന്നെ ഇപ്പം ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വരുമ്പോൾ കാണിക്കാം. ആ പിങ്കിന് 14,000 രൂപയാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ പൊട്ടിപ്പോകുന്നതല്ല, അതൊരു ഫൈബർ അങ്ങനെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും പൊട്ടുന്നതല്ല. പൊട്ടുന്നതിന് കുറച്ചും കൂടെ റേറ്റ് കുറവാണ്. 250 രൂപ മുതലൊക്കെ ഉണ്ട്. അതിൽ താഴെയുള്ള റേറ്റിലൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ മോൾ ഇതൊക്കെ കണ്ടിട്ട് ഓരോന്നിനകത്തും കയറി എടുക്കുവാണ്. അപ്പം പിന്നെ ഈ താഴെ ഇരിക്കുന്നുണ്ടോ, അതിന് 550 രൂപയ്ക്കാണ് കേട്ടോ ഞാൻ മേടിച്ചത്. പല കടകളിലും നമ്മൾ കയറുമ്പോൾ 750, 850, 800 ആ ഒരു ഇതിൽ റേഞ്ചിലാണ് ഉള്ളത്. എന്ത് മനോഹരമാണെന്ന് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു കൃഷ്ണനാണ്. കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നും, അത്രയ്ക്കും ഭംഗിയുള്ളൊരു കൃഷ്ണനാണ്. പിന്നെ വേറെ കുറേ സ്റ്റാച്യൂസ് ഒക്കെ ഉണ്ട്, മറ്റേ ബുദ്ധൻ്റെ ഒക്കെ ഇരിപ്പുണ്ട്. അപ്പം അതും കൂടെ നമുക്കൊന്ന് കാണാം. ഇത് കണ്ട ഈ ഒരു സൈഡിൽ വലിയ സ്റ്റാച്ചു ആണുള്ളത്. ആലില കൃഷ്ണനുണ്ട്, ശിവൻ ഉണ്ട്, പിന്നെ കുഞ്ഞു കുഞ്ഞ് നമ്മുടെ ഈ അതേപോലെ ആട്ടക്കാരൻ്റെ തലയും പിന്നെ അതുപോലെ ആനത്തലയും അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഉണ്ട്. ഇത് കൃഷ്ണൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ആ രീതിയിലുള്ളതാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞ് ഗുരുവായൂരപ്പൻ്റെ ഒക്കെ ഉണ്ട്, ഈ സിൽവറിനകത്തൊക്കെയുള്ള. അപ്പോൾ അതും ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് വെണ്ണക്കണ്ണനെയും ഞാൻ മേടിച്ചിട്ടുണ്ട്. വെണ്ണക്കണ്ണൻ മോൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ മോള് എടുത്തതാണ്. ഇത് കണ്ട ആനയുടെ നെറ്റിപ്പട്ടങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ അത്യാവശ്യം 3000, 4000 അങ്ങനത്തെ ഓരോ റേഞ്ചിലും പിന്നെ അതിൽ ചെറുതായിട്ടൊക്കെ ഉള്ളതൊക്കെ ഉണ്ട്.
ഇത് മഞ്ചാടിക്കകത്ത് ഉണ്ണിക്കണ്ണൻ ഇരിക്കുന്നതായിട്ടുള്ള ഒന്നാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഓടക്കുഴൽ ഊതുന്ന കൃഷ്ണനും ആ കൂട്ടത്തിലുണ്ട്. അത് നിങ്ങളെ ഞാൻ എടുത്ത് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അടുത്ത് എടുത്തതാണ്. അപ്പോൾ ആ വെണ്ണ കഴിക്കുന്ന ആ ഒരു കണ്ണൻ മാത്രമായിട്ട് നമുക്ക് കിട്ടും. അതാണ് എൻ്റെ മോളെ എടുത്തത്. ഇത് കണ്ടോ, അതിനകത്ത് തന്നെ കൃഷ്ണനും രാധയും കൃഷ്ണനും ഒക്കെ വരുന്നതുണ്ട്. എന്ത് മനോഹരമാണെന്ന് നോക്കി. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ആ ഷോപ്പിനകത്ത് നമുക്ക് ഇറങ്ങാൻ തോന്നില്ല. കൃഷ്ണൻ്റെ തന്നെ പല പല രീതിയിലുള്ളതാണ്. എനിക്ക് ഒരു കൃഷ്ണ വിഗ്രഹം എടുക്കുമ്പോൾ അയ്യോ ഇത് വേണ്ട, എന്നാൽ മറ്റേതെടുക്കാം, മറ്റേ എടുക്കുമ്പോൾ എന്നാൽ അത് വേണ്ട, ഇതെടുക്കാം, അങ്ങനെയുള്ള ഭയങ്കര ഒരു കൺഫ്യൂഷനായിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ തോന്നി. പിന്നെ രണ്ടും കൽപ്പിച്ച് ഞാൻ ആ ഒരു കൃഷ്ണ ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ആ ഒരു കൃഷ്ണ ഞാൻ പിന്നെ അങ്ങ് എടുക്കുമായിരുന്നു. എന്നിട്ടും പല പല കടകളിൽ കയറുന്ന സമയത്തെല്ലാം ഞാൻ കയറി നോക്കുമായിരുന്നു, അതിലേക്കാട്ടിൽ ഭംഗി വേറെ എവിടെയെങ്കിലും ഉണ്ടാവും എന്ന്. പക്ഷേ എൻ്റെ മനസ്സ് നിറഞ്ഞ് ഞാൻ മേടിച്ചതാണ് ആ ഒരു കൃഷ്ണനെ കേട്ടോ. ഞാൻ ലാസ്റ്റിൻ്റെ വീഡിയോയിൽ കാണിച്ചു തരാം ഏതാണ് ഞാൻ എടുത്തതെന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ഇതൊക്കെ കുഞ്ഞ് പല രീതിയിലുള്ള വിനായകൻ്റെയാണ് ഉള്ള. ഇത് ആദിയോഗിയുടേതാണ്. അതേണ്ട വെണ്ണ തിന്നുന്ന കൃഷ്ണൻ്റെയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം വലിയ കൃഷ്ണൻ അതിനനുസരിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് ഒരുപാട് റേറ്റൊന്നും തോന്നിയില്ല. അത്യാവശ്യം ഞാൻ മേടിച്ചത് അത്യാവശ്യം ദേ ഇത്രയും ഹൈറ്റുള്ള ഒരു കൃഷ്ണനെയാണ് കേട്ടോ ഞാൻ മേടിച്ചത് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരുപാട് റേറ്റൊന്നും എനിക്ക് അങ്ങനെ തോന്നിയില്ല. 700 800 ആ ഒരു റേഞ്ചൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ലക്ഷ്മി ദേവിയുണ്ട്. അത് ഗുരുവായൂരപ്പൻ്റെ ആണ്, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരെണ്ണമാണ്. ഇതാണ് ഗണപതിയുടെ മടിയിൽ ഉണ്ണികൃഷ്ണൻ ഇരിക്കുന്നതായിട്ടുള്ളതാണ്. ഇത് ലക്ഷ്മി ദേവിയുടെ ഒരു വിഗ്രഹമാണ്. അപ്പം നമുക്ക് നീല കളർ കാർവർണ്ണനായിട്ടും അതേപോലെ നമ്മൾ ചന്ദനത്തിൽ എടുക്കുന്ന കൃഷ്ണനുണ്ടല്ലോ, അപ്പം അങ്ങനെയൊക്കെയാണ് വെള്ള കളറുമായിട്ടാണ് അവിടെ നമുക്ക് കിട്ടുന്നത്. ബുദ്ധൻ്റെയൊക്കെ ഉണ്ട്. ഇത് ഭഗവാൻ കൃഷ്ണൻ്റെയാണ്. ഇത് അയ്യപ്പൻ്റെ ഒരു വിഗ്രഹമാണ്. അതേപോലെ ഷിർദി സായി, അങ്ങനെ എല്ലാവരുടെയും ഇവിടെ ഉണ്ട്. നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ, അത് നമുക്ക് സെലക്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഇത് കണ്ട മറ്റേ ആ ഒരു വള്ളമൊക്കെ, കാരണം ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു 80 രൂപ 100 രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ. വളരെ വിലക്കുറവാണ്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങൾക്കതൊരു ഉറപ്പായിട്ടും അത് ആർക്കാണെങ്കിലും ഉപകാരമാവും. കാരണം ഞാനും ഇതുപോലെ സൗത്ത് ആഫ്രിക്ക നിൽക്കുന്ന സമയത്ത് ഗുരുവായൂർ വരണം ഞാൻ ആഗ്രഹിച്ച സമയത്ത് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അവിടുന്ന് ഒരു ഭഗവാനെ മേടിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാനിങ്ങനെ റേറ്റ് ഓരോരുത്തരിങ്ങനെ കാണിക്കുന്നതൊക്കെ ഞാൻ എടുത്ത് നോക്കുമായിരുന്നു, അഫോർഡബിൾ ആയിട്ടുള്ളത് നമുക്ക് എവിടെയാണെന്ന്. അപ്പം ഞാനിതിപ്പോൾ കയറി നോക്കിയപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെയൊക്കെ കാണിക്കാമെന്ന്. കൊച്ചു കൊച്ചു ഷോപ്പിലൊക്കെ കുറച്ചും കൂടെ റേറ്റ് കൂടുതലായിട്ടാണ് കേട്ടോ. ദേ ഇതാണ് എൻ്റെ കൃഷ്ണൻ, ഞാൻ എടുത്തതാണ് കേട്ടോ, ഞാൻ സെലക്ട് ചെയ്തത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു കൃഷ്ണനാണ്. അപ്പം ഞാനിത് അതൊന്നും എടുത്ത് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. ശിവകുടുംബമാണ്, ശിവനും പാർവതിയും ഗണപതിയൊക്കെ ആയിട്ടുള്ളൊരു ശിവകുടുംബത്തിൻ്റെ ഇതാണ്. പിന്നെ കൃഷ്ണനൊക്കെയുണ്ട്.
പിന്നെ പല രീതിയിലുള്ള വിഗ്രഹങ്ങളാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം പറഞ്ഞത് തന്നെ വീണ്ടും ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്തിട്ട് വരുന്നുണ്ടാവും. ഇത്രയൊക്കെയാണ് അവിടെ ശരിക്കും പറഞ്ഞുള്ളൂ. അപ്പം ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് ഷോപ്പിൽ നിന്ന് ഇനിയിപ്പോൾ അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഞാനൊരു പറഞ്ഞല്ലോ, ഞാനൊരു കൃഷ്ണനെ സെലക്ട് ചെയ്തു. ഇതൊക്കെ അത്യാവശ്യം റേറ്റ് 14,000 ഒക്കെയുണ്ട്. പക്ഷെ പല കടകളിൽ നോക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഒത്തിരി റേറ്റായിട്ട് തോന്നാറില്ല. അപ്പോൾ ഇതാണ് ഞാൻ മേടിച്ചൊരു ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. ഈ ഒരു ഗുരുവായൂരപ്പന് 150 രൂപയ്ക്കാണ് കേട്ടോ ഞാൻ മേടിച്ച്. നല്ല മനോഹരമായിട്ട് നല്ല മുഖമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണുന്ന ഒരു ഗുരുവായൂരപ്പനാണ്. പിന്നെ ഒരു വെണ്ണക്കണ്ണനെ മേടിച്ചിട്ടുണ്ട്. എൻ്റെ മോക്ക് ഇത് വേണം എന്നും പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞിന് വേണ്ടിയിട്ട് എടുത്ത ഒരു ഗുരുവായൂരപ്പൻ അല്ല ഒരു ഉണ്ണിക്കണ്ണനാണ് വെണ്ണക്കണ്ണൻ. ഇതെല്ലാം ഞാൻ തിരിച്ച് സൗത്ത് ആഫ്രിക്കയിൽ പോകുമ്പം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്. ഇതാണ് എൻ്റെ കണ്ണൻ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു കണ്ണനാണ്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കണ്ണനാണ്. അപ്പോൾ ഉറപ്പായിട്ട് ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ എല്ലാവരും ഈ ഒരു ഷോപ്പിലും കൂടെ കയറി നോക്കുക. നമുക്കൊക്കെ അഫോർഡബിളായിട്ട് കിട്ടുന്ന റേറ്റാണ് ആ ഒരു ഷോപ്പിൽ ഉള്ളത്. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ടും ഇതേപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.